നമസ്കാരം. നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ മൂലം internet ലഭ്യമല്ലാത്ത അവസരങ്ങളിലും നിശ്ചിത ഡാറ്റ പരിധി പിന്നിട്ട അവസരങ്ങളിലും ഉൾപ്പെടെ പബ്ലിക് വൈഫൈ സേവനങ്ങൾ നിരവധി പേർക്ക് രക്ഷയാകാറുണ്ട്. എന്നാൽ സൗജന്യമായി കിട്ടുന്ന വൈഫൈകളിലേക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യും മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് സുരക്ഷയ്ക്കേറെ ഗുണം ചെയ്യും. റെയിൽവേ സ്റ്റേഷനുകളിൽ ഉൾപ്പെടെ ലഭ്യമാകുന്ന സൗജന്യ വൈഫൈ internet ഉപയോഗപ്പെടുത്തുന്നവർ ഏറെയാണ്. എന്നാൽ എല്ലാവർക്കുമായി തുറന്നു നൽകിയിരിക്കുന്ന ഇത്തരം പൊതു വൈഫൈ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഡാറ്റയും ഐഡന്റിറ്റിയും പരിരക്ഷിക്കുന്നതിന് നമ്മൾ ചില കാര്യങ്ങൾ ഉറപ്പായും ശ്രദ്ധിച്ചിരിക്കണം. ഒന്ന്, ഷെയറിംഗ് ഓഫ് ആക്കുക എന്നതാണ്. ഫയലുകളും ഫോൾഡറുകളും പങ്കിടുന്നത് ഓഫീസ് വൈഫൈയിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായിരിക്കാം. എന്നാൽ പബ്ലിക് വൈഫൈയിൽ കണക്ട് ചെയ്യും മുമ്പ് നിങ്ങളുടെ ഫയൽ ഷെയറിംഗ് ഓപ്ഷൻ ഓഫ് ആക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പൊതു വൈഫൈയിൽ കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്ന ഫോൾഡറുകൾ മറ്റുള്ളവർക്കും ലഭ്യമായേക്കാം. രണ്ട്, ഓൺലൈൻ ബാങ്കിംഗ് സൈറ്റുകളിൽ സൈൻ ഇൻ ചെയ്യുന്നത് ഒഴിവാക്കണം. ഓൺലൈൻ ബാങ്കിംഗ്, സോഷ്യൽ മീഡിയ പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ അടങ്ങിയ അക്കൗണ്ടുകളിൽ സൈൻ ഇൻ ചെയ്യുന്നത് ഒഴിവാക്കണം. എത്ര മികച്ച വെബ്സൈറ്റ് ആണെങ്കിലും ആ സൈറ്റിലെ നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ പബ്ലിക് വൈഫൈയിൽ ഹാക്കർമാർക്ക് ആക്സസ് ചെയ്യാൻ കഴിഞ്ഞേക്കും. മൂന്ന്, ഓട്ടോമാറ്റിക് കണക്ഷൻ ഓഫാക്കുക എന്നതാണ്. എളുപ്പത്തിനായി വൈഫൈ നെറ്റ്വർക്കുകളിലേക്ക് ഓട്ടോമാറ്റിക്കായി കണക്ട് ആകുന്ന ഓപ്ഷൻ പലരും ഉപയോഗിക്കാറുണ്ട്. ഇത് ഏറെ എളുപ്പമുള്ള ഓപ്ഷൻ ആണെങ്കിലും സുരക്ഷ കണക്കിലെടുക്കുമ്പോൾ അപകടകരമാണ്. ഓട്ടോമാറ്റിക്കായി കണക്ട് ആകുമ്പോൾ നാം അറിയാതെ മറ്റു നെറ്റ്വർക്കുകൾക്ക് നമ്മുടെ സ്മാർട്ട് ഫോണിലേക്ക് ആക്സസ് ലഭിക്കും. ഡാറ്റ ലഭിക്കുന്നതിനായും മറ്റുമാണ് കൂടുതൽ പേരും വൈഫൈകളിലേക്ക് ഓട്ടോമാറ്റിക് ആക്സസ് അനുവദിക്കുന്നത്. എന്നാൽ ഇത് നമ്മുടെ സ്മാർട്ട് ഫോണിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വകാര്യ ഡാറ്റകളിലേക്ക് ഹാക്കർമാർക്ക് മറ്റു പ്രവേശനം എളുപ്പമുള്ളതാക്കും. അതിനാൽ ഓപ്പൺ നെറ്റ്വർക്കുകളിലേക്ക് ഓട്ടോമാറ്റിക് ആക്സസ് അനുവദിക്കുന്ന ഓപ്ഷൻ ഓഫാക്കി വെക്കുന്നതും ഏറെ നന്നായിരിക്കും. സൗജന്യമായി ഡാറ്റ ലഭിക്കുമെന്ന് കരുതി ലഭ്യമാകുന്ന എല്ലാ വൈഫൈയിലും കണക്ട് ചെയ്ത് ഡാറ്റ ഉപയോഗിക്കാൻ ശ്രമിക്കരുത്. വിശ്വസനീയമായ നെറ്റ്വർക്കുകളിൽ മാത്രം കണക്ട് ചെയ്യണം. തിരക്കുള്ള പൊതു ഇടങ്ങളിൽ നിരവധി ഓപ്പൺ വൈഫൈകൾ ഉണ്ടാകും. അത്തരം സ്ഥലങ്ങളിലെ സൗജന്യ വൈഫൈ എന്ന പ്രലോഭനത്തിൽ വീഴരുത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഡാറ്റ ഹാക്കർമാർക്ക് തുറന്നു നൽകുന്നതിന് ഇടയാക്കും. എളുപ്പത്തിന് വേണ്ടി പെട്ടെന്ന് ഓർത്തിരിക്കുന്ന ഒരു പാസ്വേഡുകൾ ഉണ്ടാക്കുകയും മറന്നു പോകാതിരിക്കാൻ എല്ലാത്തിനും സെയിം പാസ്വേഡ് ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. ഇത് അപകടകരമാണ്. പബ്ലിക് വൈഫൈയിൽ കണക്ട് ആയിരിക്കുമ്പോൾ നിങ്ങളുടെ പാസ്വേഡ് ഹാക്കർമാർക്ക് ലഭിച്ചാൽ മറ്റ് അക്കൗണ്ടുകളും അപകടത്തിലാകും. അതിനാൽ എല്ലാത്തിനും ഒരേ പാസ്വേഡ് ഉപയോഗിക്കാതിരിക്കണം. അക്കങ്ങളോ പ്രത്യേക ചിഹ്നങ്ങളോ ഉൾപ്പെടാത്ത 6 അക്ഷരങ്ങളുള്ള ഒരു ചെറിയ അക്ഷരത്തിലുള്ള പാസ്വേഡ് തകർക്കാൻ വെറും 10 മിനിറ്റ് മാത്രമേ എടുക്കൂ എന്നാണ് റിപ്പോർട്ട്. അതിനാൽ പാസ്വേഡ് ഉണ്ടാക്കുമ്പോൾ അക്കങ്ങളും അക്ഷരങ്ങളും ചിഹ്നങ്ങളും ക്യാപിറ്റൽ സ്മോൾ ലെറ്ററുകളും ഇടകലർത്തി നൽകാനും ശ്രദ്ധിക്കണം. നമ്മുടെ ഡിവൈസുകളുടെ സുരക്ഷയ്ക്ക് സുരക്ഷാ അപ്ഡേറ്റുകളും നിർണായകമാണ്. അപ്ഡേറ്റുകൾ കൃത്യമായി നടത്തിയില്ലെങ്കിൽ പുതുതായി ഉണ്ടാക്കുന്ന സുരക്ഷാ വീഴ്ചകളെ നേരിടാൻ നമ്മുടെ ഡിവൈസിന് കഴിഞ്ഞു എന്ന് വരില്ല. വൈറസുകൾ ഉൾപ്പെടെയുള്ള സുരക്ഷാ ഭീഷണികൾ മറികടക്കാൻ സെക്യൂരിറ്റി അപ്ഡേറ്റുകളും ഏറെ സഹായിക്കും. നമ്മുടെ ഡിവൈസ് എപ്പോഴും സുരക്ഷാ സജ്ജമായിരിക്കാൻ അപ്ഡേറ്റുകളിൽ വീഴ്ച വരുത്താതിരിക്കണം.